നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നിരന്തരം പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ചിലർക്ക് പണത്തിന് ബുദ്ധിമുട്ടാകുമ്പോൾ, ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ചിലർക്കാകട്ടെ ജോലിയില്ലായ്മ, ചിലർക്ക് വിവാഹ തടസ്സങ്ങൾ, അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ ആ എല്ലാ തടസ്സങ്ങളും എന്റെ ജീവിതത്തിലുണ്ട് എന്ന് പറയുന്നവരും നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അതായത് എന്തിന് ജീവിക്കണം എന്ന് പോലും അറിയുന്നില്ല, എപ്പോഴും ഒരു മടുപ്പാണ്, വീട്ടിലും സമാധാനമില്ല. ഒരു പക്ഷേ ജോലി സ്ഥലത്ത് പോയാൽ അവിടെയെങ്കിലും കുറച്ച് സമാധാനം ലഭിക്കും, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടിരുന്ന് ജോലി ചെയ്യുവാൻ സാധിക്കും എന്ന് വിചാരിച്ചാൽ അവിടെ പോയാലും മേലധികാരികളുടെയോ അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെയോ കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ അവരുടെ ആ ഒരു പ്രഷർ തരുന്നതും എല്ലാം നമ്മളെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എത്ര തന്നെ രൂപ പണം ശമ്പളമായി വാങ്ങിയാലും ഒരു രൂപ പോലും കയ്യിൽ തങ്ങുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. ഇനി ഒരിക്കലും മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും പണം കടമായി വാങ്ങിക്കരുത് എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് പോകുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം കടമായി വാങ്ങിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ മാത്രം ഇങ്ങനെ, എന്റെ പ്രാർത്ഥനകൾ മാത്രം എന്തേ ദൈവം കേൾക്കുന്നില്ല, എന്റെ ജീവിതം മാത്രം ഇങ്ങനെയാണോ എന്നെല്ലാം പല ആയിരം ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ നമ്മുടെ മുൻപിൽ കിടക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരം എന്ന വണ്ണമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അതായത് നമ്മുടെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു സ്വിച്ച് വേർഡ്. ഞാൻ ആ സ്വിച്ച് വേർഡിനെ കുറിച്ച് ഈ വീഡിയോയിലൂടെ പറയാം. സ്വിച്ച് വേർഡ് എന്ന് പറയുമ്പോൾ തന്നെ സ്വിച്ച് ഇട്ടതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. ഏതൊരു കാര്യവും ഈ പ്രപഞ്ചത്തോട് ചോദിക്കുക, വിശ്വസിക്കുക, പ്രപഞ്ചം തരുന്നത് സ്വീകരിക്കുക എന്നുള്ള ഒരു ചിന്താഗതി ആയിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തോട് ഒന്നും ചോദിക്കാതെ വെറുതെ ഇരുന്നാൽ പ്രപഞ്ചം നമുക്ക് എങ്ങനെ തരും? നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ പ്രപഞ്ചത്തിന് അറിയുവാൻ സാധിക്കും? നമ്മൾ ഏതൊരു കാര്യങ്ങളും ചോദിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ഉദാഹരണത്തിന് പറയുന്നത് കേട്ടിട്ടില്ലേ, കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന്. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നത് മാത്രമേ നമുക്ക് അവർ തരികയുള്ളൂ. അതിനാൽ തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തോട് മനഃപൂർവ്വം മനസ്സൊരുക്കി തന്നെ വിശ്വാസത്തോടു കൂടി ഏതൊരു കാര്യങ്ങളാണ് മുൻനിർത്തുന്നതെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും ആ കാര്യം ഈ പ്രപഞ്ചം നമുക്ക് നടത്തി തരുന്നതായിരിക്കും. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുകയും പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എത്തിച്ചു തരികയുള്ളൂ. അതിനാൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ വെറും ഒരു 11 തവണ ചൊല്ലുക. ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്, ഒരു വാക്ക് നമ്മൾ തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുമെന്നുണ്ടെങ്കിൽ ആ വാക്ക് നമ്മൾ നിത്യവും ചൊല്ലുന്നതിൽ എന്താണ് തെറ്റ്? ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കണ്ടു തുടങ്ങുന്നത് അന്ന് മുതൽക്ക് നിങ്ങൾക്ക് ഈ വാക്ക് ചൊല്ലി തുടങ്ങാവുന്നതാണ്.
യാതൊരുവിധ നിബന്ധനകളുമില്ല. കുളിക്കണമെന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ പീരിയഡ് സമയമാണെന്നോ പുലവലായ്മയുണ്ട് എന്നോ ഒന്നും തന്നെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോൾ ഉണർന്നെഴുന്നേൽക്കുന്നുവോ ആ സമയത്ത് 11 തവണ ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ ഈ വാക്കുകൾ നമ്മുടെ ആഗ്രഹം മനസ്സിൽ മുൻനിർത്തിക്കൊണ്ട് പറയുക. അതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നായിട്ടും ഒരു 11 തവണ ഈ വാക്ക് പറഞ്ഞതിനു ശേഷം നിങ്ങൾ കിടന്നുറങ്ങുവാൻ പോകുക. തുടർച്ചയായി പറയൂ. എത്ര ദിവസം പറയണമെന്നോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെല്ലാം പറയണമെന്നോ എന്നും നിർബന്ധമില്ല. രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഉടൻ പറയുക, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ പറയുക. അതിനിടയിൽ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ആ സമയത്തും നിങ്ങൾക്ക് ഈ വാക്ക് ഉച്ചരിക്കാവുന്നതാണ്. ഞാൻ ഇത്രയും നേരം പറഞ്ഞ ആ വിശേഷപ്പെട്ട വാക്ക് ഏതാണ് എന്ന് കാണാം. Golden sunrise count, golden sunrise count, golden sunrise count. Golden എന്ന് പറഞ്ഞാൽ സ്വർണം, സൺറൈസ് എന്ന് പറയുമ്പോൾ സൂര്യോദയം, കൗണ്ട് എന്ന് പറയുമ്പോൾ എണ്ണുക. അതായത് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താത്ത അത്രയും സൗഭാഗ്യം ഈ ഗോൾഡൻ സൺറൈസ് എന്നുള്ള വാക്ക് പറയുന്നതിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു ദിവസത്തിലെ തുടക്കം തന്നെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു വാക്ക് പറഞ്ഞ് എണീക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ മടി, സന്തോഷമില്ലായ്മ, അതുപോലെ തന്നെ ഏതൊരു കാര്യങ്ങളാണെങ്കിലും തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് വിഷമിക്കുക മാത്രമല്ല, നമ്മുടെ ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും അവർ തന്നെ നമ്മളെ പിറകിൽ നിന്ന് കുത്തുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, ഈ വിഷമങ്ങളെല്ലാം മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് ഈ ഒരു വാക്ക് തുടർച്ചയായി ദിവസവും 11 തവണ ചൊല്ലാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന സന്തോഷമായിക്കോട്ടെ ദുഃഖങ്ങളായിക്കോട്ടെ അതെല്ലാം നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. നമ്മുടെ മനസ്സിലെ ഭാരം താങ്ങാൻ സാധിക്കാതെ നമ്മളിത് മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന സമയത്ത് അവർ നമ്മളെ തന്നെ നമ്മുടെ സങ്കടങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞ് മറ്റുള്ളവരുമായി നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞ് ചിരിക്കുമ്പോൾ അത് തന്നെ നമുക്കൊരു വേദനയായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഉദാഹരണത്തിന് ഒരു 5 ലക്ഷം രൂപ നമുക്ക് കടമുണ്ട്, ആ കടം നമുക്ക് അടയ്ക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ അത് നിങ്ങളും നിങ്ങളുടെ കുടുംബക്കാരും തമ്മിലുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും ഈ കാര്യങ്ങൾ നിങ്ങൾ പുറത്ത് പറയരുത്. കാരണം ഒരു വിഷമഘട്ടത്തിൽ നിങ്ങൾ അവരോട് ഈ കാര്യം പങ്കുവെക്കുകയാണെങ്കിലും അടുത്തു തന്നെ എന്തെങ്കിലും ഒരു വിശേഷ അവസരങ്ങളിൽ നിങ്ങൾ അണിഞ്ഞൊരുങ്ങി പോകുമ്പോൾ അവർ തന്നെ മറ്റുള്ളവരോട് പറയും, എന്ത് കണ്ടില്ലേ, 5 ലക്ഷം രൂപ കടമുണ്ട്, എന്നിട്ട് പോലും അണിഞ്ഞൊരുങ്ങി പോകുന്നതിന് യാതൊരു കുറവുമില്ല എന്ന്. ഇത് സ്വാഭാവികമായും പല സ്ഥലങ്ങളിലും നടക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യം നമ്മുടെ ചെവികളിലേക്ക് എത്തുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നും. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിനും ഞാൻ ഇവിടെ പറഞ്ഞ സ്വിച്ച് വേർഡിനും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിക്കും.
അതായത് ഈ ഒരു സ്വിച്ച് വേർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ തുടർച്ചയായി ചൊല്ലുമ്പോൾ ആ സ്വിച്ച് വേർഡ് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരികയാണ്. ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് തരുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ മാറിക്കിട്ടുന്നു. വിഷമങ്ങൾ മാറിക്കിട്ടുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് നമ്മുടെ വിഷമങ്ങൾ ഒരിക്കലും പങ്കുവെക്കാത്ത രീതിയിൽ, അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് കരയേണ്ട അവസ്ഥ നമുക്ക് ഒരിക്കലും വരുന്നില്ല. കൂടാതെ തന്നെ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുക്കൾ ആരാണെന്നും മിത്രങ്ങൾ ആരാണ് എന്നും തിരിച്ചറിയുവാനുള്ള ഒരു അവസരം കൂടി ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നമ്മുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് ചിന്തിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും പോസിറ്റീവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരാളുടെ ജീവിതത്തിലെ വരവുകളാണെങ്കിലും ചിലവുകളാണെങ്കിലും നിർണ്ണയിക്കേണ്ടത് അവർ അവർ തന്നെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ എത്രമാത്രം നമ്മൾ എടുക്കണം, അതുപോലെ തന്നെ സന്തോഷമായ നിമിഷങ്ങളെ എത്രമാത്രം നമ്മൾ ഉള്ളിലേക്ക് എടുക്കണം എന്നെല്ലാം തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾ വെറും ഒരു 40%, ദുഃഖങ്ങൾ ഒരു 60% എന്നുണ്ടെങ്കിൽ ആ 40% സന്തോഷത്തെ നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ആ സന്തോഷത്തെ ഇരട്ടിയാക്കുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾക്ക് നമ്മൾ ഒരിക്കലും മുൻതൂക്കം കൊടുക്കരുത്. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് സമയം കണ്ടെത്തുക. സന്തോഷത്തിന് മുൻതൂക്കം കൊടുത്തു നോക്കുക. തീർച്ചയായും നിങ്ങൾ ഏത് കാര്യത്തിനു വേണ്ടിയാണോ ആ ഒരു മുൻതൂക്കം കൊടുക്കുന്നത് ആ കാര്യം ഉയർന്നു വരികയും നിങ്ങൾ ആരെയാണോ അവഗണിക്കുന്നത് അവർ താഴ്ന്നു പോവുകയും ചെയ്യും. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശത്രുക്കൾ ഇല്ലാതാവുകയും നമ്മുടെ മിത്രങ്ങൾ ഉയർന്നു വരികയും ചെയ്യും എന്നാണ് ഞാനിവിടെ പറയുന്നത്. അതിനാൽ തന്നെ സ്വിച്ച് വേർഡുകൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ അധികം മാറ്റങ്ങളാണ് കൊണ്ടുതരുന്നത്. നിത്യവും ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ചൊല്ലി നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അതീത ശക്തിയുള്ള മാറ്റം വന്നു നിറയും. നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടുകയില്ല. എന്റെ ജീവിതം മാത്രം എന്തേ ഇങ്ങനെയെന്ന് ഒരിക്കലും സങ്കടപ്പെടേണ്ട അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ട് എത്തിക്കുകയില്ല. തീർച്ചയായും ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം വിശ്വാസത്തോടെ ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത് അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മൾ അത് മുറുകെ പിടിച്ചുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം തിരയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആ താക്കോൽ കണ്ടെത്തുവാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ഉള്ളം കയ്യിലുണ്ട് ആ താക്കോൽ. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ ചുറ്റും പരതുകയാണ്. എവിടെയാണ് ഞാൻ സന്തോഷം തുലച്ചത്, എവിടെയാണ് എന്റെ സന്തോഷം, എവിടെയാണ് ഞാൻ ഇനി എപ്പോഴാണ് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് എന്നെല്ലാം നമ്മൾ ആയിരം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇത് തിരയുന്നത്. പക്ഷെ നമ്മളൊന്ന് നമ്മുടെ ഉള്ളം കൈയൊന്ന് തുറന്നു നോക്കുകയാണെങ്കിൽ ഉറപ്പായും നമുക്ക് നമ്മുടെ താക്കോൽ കണ്ടെത്തുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.